Channel പരിപാടികളോട് നമ്മളേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു താരത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. തമ്മിൽ തല്ല പരിപാടി എന്ന പരിപാടിയിലൂടെ ശ്രദ്ധേയനായ ശ്രീ ശ്രീകണ്ഠൻ നായർ. Thank you, welcome.
മാന്യ പ്രേക്ഷകർക്ക് തമ്മിൽ തെല്ലെന്ന പരിപാടിയിലേക്ക് സ്വാഗതം. എന്നെ നിങ്ങൾക്കറിയാലോ, തമ്മിൽ തെല്ലെന്ന പരിപാടി നടത്തുന്ന ശ്രീകണ്ഠൻ നായരാണ്. എന്താണ് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ചോദിക്കാം.
അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ, ചോദിച്ചോളൂ.
സാറിന്റെ പ്രോഗ്രാമിന് പണ്ട് ആദ്യം ഇത് തുടങ്ങിയപ്പോൾ ഭയങ്കര ചാട്ടമായിരുന്നു.
ആ,
ഇപ്പൊ ചാട്ടമല്ല, എന്താ കാരണം?
അത് ചാടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ MD പറഞ്ഞിട്ടുണ്ട് ചാടരുത്, ചാടിയാൽ ചങ്ങലക്കിട്ട് പൂട്ട് വന്നു.
ആ ആ
ഇപ്പൊ എന്നെ ചങ്ങലൊക്കെ പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇപ്പൊ ഞാനിങ്ങനെ തുള്ളുന്നത്.
അത് ശരി.
അതെ
സാറിന്റെ ഈ പ്രോഗ്രാമിലൂടെ പലരെയും ഇട്ട് തമ്മിൽ തല്ലിക്കുക എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
അതെ, അതായത് എൻ്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ രണ്ട് മുട്ടനാടിനെ കൂട്ടിയിടിച്ചിട്ട് അതിന്റെ ചോര കണ്ടിട്ട് ചിരിക്കുന്ന കുറുക്കനാണ് ഞാൻ.
ആ, അത് ശരി.
അതെ,
സാറിന്റെ പരിപാടിയിൽ എപ്പോഴും ഈ ഗുഡ് ബൈ ഗുഡ് ബൈ എന്ന് പറയുന്നുണ്ടല്ലോ, ആ വാക്കുകൊണ്ട് സാറിനോട് ഉപയോഗം എന്താണ്?
അത് ഗുഡ് ബൈ കൊണ്ട് പല പ്രയോജനമുണ്ട്. എൻ്റെ അടുത്തൊരു 100 രൂപ ചോദിച്ചേ, 100 രൂപ ചോദിക്കൂ.
ഒരു 100 രൂപ തരൂ.
Good bye. ഇതാണ് ഗുഡ് ബൈയുടെ പ്രത്യേകത.
ഇതാണ്.
ഇന്ന് തമ്മിൽ തല്ലിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നാക്കുകൊണ്ട് അമ്മാനമാടുന്ന, നാവ് കൊണ്ട് അമ്മാനമാടി കളിക്കുന്ന സാജൻ പള്ളുരുത്തിയാണ്.
ആ,
അദ്ദേഹത്തിന്റെ പ്രതിഭയെ നമുക്കൊന്ന് പുറത്തെടുക്കാം. Sajan Palluruthy, come on.
welcome Sajan Palluruthy. മിമിക്രിക്കാരിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തികളിൽ ഒരാളാണ് താങ്കളെന്ന് എനിക്കറിയാം. താങ്കളോടൊരു കാര്യം ചോദിച്ചോട്ടെ. മലയാള ചാനലുകൾ ഒത്തിരിയുണ്ട്. ചാനലുകളിലെ പ്രോഗ്രാമിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
മലയാളത്തിൽ ഒത്തിരി ചാനലുകളുണ്ട്. ചാനലുകൾ
നിരവധി പ്രോഗ്രാമുകളുണ്ട്. അതൊക്കെ എനിക്ക് നമുക്ക് ആർക്കും ഓർത്തിരിക്കാൻ കഴിയില്ല. എന്നാൽ താങ്കൾക്ക് അത് ഓർത്തിരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
മലയാളത്തിൽ ഒരുപാട് ചാനലുകളുണ്ട്. ചാനലുകൾ ഒരുപാട് പരിപാടികളുണ്ട്. ആ പരിപാടികളെല്ലാം കൂടി പുറത്തിറക്കിക്കൊണ്ട് ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞേക്കാം.
ആ,
സിനിമാല ജഗപുകയാക്കി Comedy ഷോയാക്കി, ജനകീയം ജാനകി മുൻഷി സിനിമാസ്കോപ്പാക്കി, ജ്വാല ഷൂട്ടാൻ ഷോയാക്കി, കണ്ണാടി ഊരാ കൊടുക്കാക്കി, അഞ്ജലി തരികിട കാട്ടി സ്നേഹാഞ്ജലിയായി, സ്ത്രീ ജന്മം ബ്ലാക്ക് ആൻഡ് വൈറ്റ് വസുന്ധര മെഡിക്കൽസാ, ടെലി കിസ് സൈലൻസ് ആയാൽ Comedy തില്ലാനയാ, കിളിക്കൂടും കൊണ്ട് ഹൂഗ്ലി ഹൂഗ്ലി വന്നു, അക്കരെ പച്ച തേടി നടന്നവൾ അക്ഷയപാത്രമായി, Comedy ടൈമിൽ നർമ്മപുരാണം മൂടിയന് വാർത്തകളായി, ചിത്രഗീതം കണ്ട് അശ്വമേധം കേട്ട് കളിയല്ല കല്യാണം വാത്സല്യം.
thank you. വളരെ നന്നായിട്ടുണ്ട്. ചാനലുകളിലെ എല്ലാ പ്രോഗ്രാം നമ്മൾ തന്നെ ഓർത്തിരിക്കാറില്ല, എല്ലാം ഓർത്തിരിക്കുന്ന സാഹചര്യമുണ്ട്. അഭിനന്ദനങ്ങൾ. മോഹൻലാലിന്റെ ഒരു ആരാധകനാണെന്ന് എനിക്കറിയാം.
അതെ,
മോഹൻലാലിന്റെ എല്ലാ ചിത്രങ്ങളെ കുറിച്ചും അറിയാമോ?
മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമകൾ, 256-ൽ പരം സിനിമകൾ ചെയ്തുകൊണ്ട് മലയാള സിനിമയിൽ വീണ്ടും നിറഞ്ഞു നിൽക്കുകയാണ് പ്രിയപ്പെട്ട മോഹൻലാൽ. 25 വർഷം കൊണ്ട് പ്രിയപ്പെട്ട മോഹൻലാൽ 256-ൽ പരം സിനിമകൾ ചെയ്തുകൊണ്ട് വീണ്ടും 257-ലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു മലയാള നാട്ടിൽ. മാമ്പഴക്കാലമാണ്, മലയാള സിനിമയിൽ. പ്രിയപ്പെട്ട മോഹൻലാൽ ഒരിക്കൽ എന്നോട് ചോദിച്ചപ്പോൾ ഏതൊക്കെ സിനിമ നീ ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റ വാക്കിൽ ഒറ്റ ഉത്തരമേ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിന് ആദ്യത്തെ സിനിമകൾ മുതൽ ഞാൻ പറഞ്ഞു തുടങ്ങി. തിരുനോട്ടം, പാലേട്ടം, കളിപ്പാട്ടം, താണ്ഡവം, കളിയമർദ്ദനം, ഭരതം, പ്രിൻസ് പറഞ്ഞു, ഒന്നാമൻ ബ്രഹ്മചാരി, മൂന്നാമർ അവിടത്തെ പുലോടി, അടിമൽ കുടമൽ, അടിവഴികൾ, അടിയൊടുക്കൽ, അതിരാത്രം, അങ്ങാടിക്കറുത്ത്, എന്റെ കഥകൾ ഇവിടെ തുറക്കുന്നു, ഓൾറെ മാറി, പൂച്ചക്കുരു മുഖത്ത്, ഉള്ളടക്കം, തളവട്ടം, പടയോട്ടം, നാടോടി, പിന്നാരം, പിൻഗാമി, വിഷുലോകം, പാദമുദ്ര, പക്ഷേ മൂന്നിട സുമുദ്ര വിളിക്കുന്നു, പൂമുഖപ്പടി നിന്നെ കാത്തുകൊണ്ട് അങ്ങാടിക്കപ്പുറത്തെ പണി, നോക്കത്ത ദൂരത്ത് കടന്നിട്ട് മഴ പെയ്യുന്നു, മത്തലം കൊട്ടുന്നു, കരിയിലെ കാറ്റ് പോലെ തൂവാൻ തുമ്പികൾ തെനുമായി മുഖത്ത് കൂടുതൽ ഇവിടെ അവർക്ക് സുമാനം സുമദേവി, അമർദംഗമി, ആട്ടകലാശം, ജപ്പിൽ കുരൻ, ടി പി ബാലഗോപാലമേ, ഗുരു ഉസ്താദ് ഇസനസ് അബ്ദുള്ള, അരീരമ്പിള്ള, ഹാപ്പിയാണ്, ഉന്നതങ്ങൾ ഉയരങ്ങളിൽ, ഞാൻ നാട്ടിൽ, വെള്ളാനകൾ നാട്ടിൽ, മുളമൂട്ടിലരിമ, ഉണ്ണികളെ ഒരു കഥ പറയാം, ബട്ടർഫ്ലൈസ്, ദേവദൂതൻ, ദേവാസുരം മുതൽ തേന്മാവിൻ കൊമ്പത്ത് കഴിഞ്ഞ് വിസ്മയ തുമ്പത്തെത്തിരിക്കുന്നു പ്രിയപ്പെട്ട മോഹൻലാൽ.
അത് ശരി. അന്യഭാഷയിൽ പാട്ട് പാടാറുണ്ടെന്ന് കേട്ടു സാഞ്ചരൻ.
അതെ, അന്യഭാഷയിലെ ഒരു പഴയ പാട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം.
അവതരിപ്പിക്കുക.
ദംജരി ബാരിതിഴിമി നുറത്തു രവിപരിന്തിമി തൂപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമ്മങ്ങീറനുന്തി രംജരി ബാരിതിഴിമി നുറത്തു രവിപരിന്തിമി തൂപ്പുനുടർവി ലപ്ലോൽ നീഴിമ ലപ്ലോൽ നീഴിമ ത്രമ്മാങ്ങീറനുന്തി.
ഇത് ഏത് ഭാഷയാണത്?
ഇത് മലയാള ഭാഷയിൽ തന്നെയാണ് പാട്ടുകൾ തിരിച്ചു പാടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു ഉദാഹരണമായിട്ട് പഴയ പാട്ടിലെ ഒരു ഗാനം ഞാൻ ആലപിക്കാം. മംഗസം മംഗസം നിവേത്രി മംഗസം രംഗാശ്രുടുംബാദമമം യാ സലാദാമമം യാ സലാദാമമം യാ.
Thank you. അടുത്തത് ഞാൻ കാര്യം ചോദിച്ചോട്ടെ, മലയാള സിനിമയിൽ എത്ര നടന്മാരുണ്ട്?
മലയാള സിനിമയിൽ ഒരുപാട് നടന്മാരുണ്ട്. മാവച്ച നടന്മാരാണ് മലയാള സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അമ്മാനമാടിയിട്ടുള്ള വാക്കുകളാണ് മാ. മധുപാൽ മധുമോഹിനി മാധവൻ മധുബാല മാധുരി മാധവി മന്ദാകിനി മണിരത്നം മനുഷ്യ മനുഷ്യ മനുഷ്യക്കൊല്ല മമത ഉൽക്കരൻ മനോജ് മഞ്ജുള മഞ്ജു മഞ്ജു വാര്യർ മെനക മാനസിനി മണിയൻപിള്ള രാജു മീനാമിനി മിമിനി മാള മാമുക്കോയ മോഹൻലാൽ മോഹൻരാജ് മകേഷ് മുകേഷ് മാളൂട്ടി മമ്മൂട്ടി മമ്മൂട്ടി മുതൽ മച്ചാൻ പറീസ് വരെ തിളിക്കുന്നു മകാര മനോഹര മാക്കാരി. ഇത് മാത്രമല്ല, മലയാള സിനിമ നടന്മാരി ഒത്തിരി നടന്മാരുമുണ്ട്, നടിമാരുമുണ്ട്. അവരുടെ എല്ലാവരുടെയും പേരുകൾ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് അടി എന്നടി റാക്കമ്മ എന്ന പാട്ടിൻ്റെ ഇണത്തിൽ ഒരു ഗാനം. മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ. മാളൂട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കോയ കാവേരി സൂര്യ സുകന്യ സുഹാസിനി മേനകലസി മോഹിനി മേനോ. സോമൻ സീമ സത്യൻ സുകുമാരൻ സത്താർ സുകുമാരി സായി കുമാർ രഞ്ജിനി രഞ്ജിത രേവതി ടി ജി രവി രംഭരാഗിണി റഹ്മാൻ സഭാവ നന്ദിനി ചാന്ദിനി ഊർമിള ചഞ്ചൽ ചിത്ര കനക കൽപ്പന കമലാസൻ കാവ്യ. നന്ദിനി ചാന്ദിനി ഊർമിള ചഞ്ചൽ ചിത്ര കനക കൽപ്പന കമലാസൻ കാവ്യ. മഹേഷ് മുകേഷ് ജഗദീഷ് ഗണേഷ് സുരേഷ് ഗോപിരതി മാളുട്ടി മാമാട്ടി മമ്മൂട്ടി മോഹൻലാൽ മധുപാൽ മധുമാമു കൊയ്യ Kaveri Surya Sukanya Suhasini മേനകലസി Mohini Menon.
Thank you.
Thank you.
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇനി കത്തുകളിലേക്കാണ്. ഖത്തറിൽ നിന്നും നാസർ, ജാഫർ, ജോക്കർ, ബ്രോക്കർ എന്നിവർ അയച്ചിരിക്കുന്ന കത്താണ്. ഈ കണ്ണാടി വായിക്കുന്ന ചേട്ടൻ ഇടയ്ക്കൊന്ന് കണ്ണാടി നോക്കിയാൽ കൊള്ളാം, എന്നിട്ട് താടിയൊന്ന് വടിച്ചു കളയണമെന്ന്. ഈ ആവശ്യത്തിലേക്ക് 11 റിയാലും അയച്ചു തന്നിട്ടുണ്ട്. മാന്യ പ്രേക്ഷകൻ സ്റ്റുഡിയോയിലോട്ട് നേരിട്ട് വരികയാണെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ചെവിയിൽ പറയുന്നതാണ്. പ്രിയരെ, എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ് ഇൻ്റർവ്യൂ എന്ന് ഞാൻ പറഞ്ഞു. ആദ്യം ഞാൻ കത്തനരെ കാണാൻ ചെന്നു. വീണ്ടും ഞാൻ കാണാൻ ചെന്നത് ഒരു സംഗീതജ്ഞനെയാണ്. ആ സംഗീതജ്ഞൻ എങ്ങനെയാണ് എന്നോട് പ്രതികരിച്ചത് നമുക്ക് കാണാം. ഒരു സംഗീതജ്ഞൻ്റെ ഇൻ്റർവ്യൂവിലേക്ക്. അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക. എന്താ അങ്ങോട്ട് നോക്കണ എന്താ?
അല്ല, ആശാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അനുഗ്രഹിക്കണുണ്ട് കഴിഞ്ഞാല്.
അപ്പൊ താങ്കളല്ലേ ആശാൻ?
ഞാൻ ശിഷ്യൻ, ആശാന്റെ ഉള്ളിലല്ലേ.
ശിഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കുക.
വിളിക്കണോ? വിളിച്ചിട്ട് വരാട്ടോ.
ചാനലിന്റെ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്നതാണ്.
ആശാൻ അവിടെ ചെമ്മീൻ നുള്ളിക്കൊണ്ടിരിക്കുക. അല്ല, ചെമ്മീനാനന്ദ രാഗത്തിൽ ഒരു കവിത എഴുതിക്കൊണ്ടിരിക്കുക.
ചെമ്മീൻ കള്ളണ കവിത കൊണ്ടിരിക്കുന്നത്, ഒന്നിങ്ങോട്ട് വിളിക്കുക.
ആ ആശാനെ,
അദ്ദേഹം പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ല.
അവൻ പറഞ്ഞ് പോയിക്കളഞ്ഞല്ലേ.
ആ, നമസ്കാരമുണ്ട്.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, വൈഫുണ്ട്, അനിയത്തിയുണ്ട്. ഇനി ഉണ്ണണമെങ്കിൽ നേരത്തെ ഊണ് പറയണമായിരുന്നു.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, വണക്കം.
എനിക്ക് ആരോടും പിണക്കമില്ല. എനിക്ക് എന്തിനാ പിണക്കം?
സംഗീത വിദ്വാൻ പരമചേട്ടൻ എന്ന് പറയുന്നത് താങ്കളല്ലേ?
പറഞ്ഞു കൊടുക്ക് ചന്ദ്ര.
എന്റെ പൊന്നെ പരമാശാൻ ഇതല്ലേ സംഗീതം അരച്ച് കലക്കി കുടിച്ചേക്കണ വ്യക്തിയല്ലേ? എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
ആണല്ലേ? ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
നീ ആശാനെ ചെയ്തിട്ട് പോകോ?
ഓ
അല്ല, നീ ആശാനെ ചെയ്തിട്ട് പോകോ?
പോവടാ ഇത്.
നിന്റെ ജീവനും കൊണ്ട് നീ പോകോ?
അല്ല, ഞാൻ നിങ്ങൾ
അല്ല, അതല്ല,
ചന്ദ്ര
നീ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് എന്റെ ആശാനെ ചെയ്തിട്ട് പോകോ?
എടാ വിട്ടുകള പോട്ടെ.
ഇവരെന്താ ഉദ്ദേശിക്കണത്? ഹലോ,
അല്ലല്ല,
എടാ ചന്ദ്ര,
ഇത്ര ഉള്ളപ്പോ കിട്ടിയ എന്നറിയാമോ? ഇത്ര ആക്കി ഈ ആശാനെ നീ ചെയ്തിട്ട് പോകോ?
അതിന് അയ്യോ, ഞാൻ നിങ്ങൾ
അല്ല, അതല്ല, അതല്ല.
ചന്ദ്ര, ചന്ദ്ര
മരിക്കാനാ? അതെ, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്, മനസ്സിലായില്ലേ?
ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞാ
ആശാനെ, ആശാനെ,
മിണ്ടരുത്. എടാ, എത്ര വർഷം കൂടിയാണ് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ഒരാൾ വന്നത്.
ആശാനെ ചെയ്തിട്ട് പോകുന്നു.
പോടാ.
വന്നവരെ മടക്കി വിടണം.
അത് ഇന്റർവ്യൂ ചെയ്യാമെന്നാണ്, മനസ്സിലാക്കി കൊടുക്ക്.
എടാ ചലച്ചിത്രത്തിൽ മുഖമിടാമെന്നു.
ആ ആശാനെ, അപ്പൊ നമുക്ക് അയ്യോ ഇവിടെ ക്യാമറ ഓണാക്കി വെച്ചിരിക്കണം. അരമണിക്കൂറേ നമ്മുടെ പരിപാടിയുള്ളൂ.
ഒരാളും വരാറില്ല നീ കാരണം.
ചെയ്തിട്ട് പോകുന്നത് അതാ.
ചെയ്തിട്ട് പോകുമെന്നല്ല, ഇന്റർവ്യൂ ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞ.
ആ ശരി.
അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആശാൻ ഫീൽഡിൽ വന്നിട്ട് എത്ര കാലായി?
36 വർഷമായി.
ആശാന്റെ പ്രായം എത്രയാണ്?
29 വയസ്സായി. കുംഭം ഭരണി വരുമ്പോൾ.
ആശാൻ ഫീൽഡിൽ വന്നിട്ട് 36, അത് കൊള്ളാല അല്ലെ? സംഗീതത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ളതാണ് ആശാൻ.
കഴിഞ്ഞ വർഷം വരെ നല്ല രീതിയിലുള്ള ഇൻകമിങ് ഉണ്ടായിരുന്നു. 1001 രൂപയായിരുന്നു എൻ്റെ സംഭാവന. ഈ കഴിഞ്ഞ വർഷം 501 രൂപയായിരുന്നു എൻ്റെ സംഭാവന. മിനിഞ്ഞാന്നൊരു ക്ലബ്ബ് വന്നപ്പോൾ ഞാൻ 101 രൂപയാണ് കൊടുത്തത്.
ഒരു 10 രൂപ കൊടുത്ത് വിടാശാനെ.
അയ്യോ, ആ സംഭാവനയിൽ ഉദ്ദേശിച്ചത് ദാനമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആശാന്റെ ഗുരു ആരാണ്?
അച്ഛനാണ്.
അച്ഛൻ ആരാണ്?
ഗോപി.
ഗോപി. ഓക്കെ.
അല്ല, ഭാസ്കരൻ, രാഘവൻ,
ഏയ് ആശാനെ മര്യാദ ആലുമ്പോൾ
ദിവാകരൻ, പോടാ രാജശേഖരൻ, പോടാ ഭാസ്കരൻ.
മര്യാദ ഏയ് നേരി പറയാന്ന്.
അയ്യോ, നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്.
അമ്മച്ചിനോട് ചോദിക്ക്.
അമ്മ
ചേച്ചി ചേച്ചി
ഡാഷ് ഇട്ടോളൂ.
ഡാഷ് ഇട്ടാ മതി. അച്ഛൻ ആരാന്നറിയില്ലല്ലേ?
അറിയില്ല.
Okay okay. അച്ഛൻ
അമ്മ എപ്പോഴും മാറ്റി പറയും.
കിട്ടി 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 കിട്ടി. വടക്കാഞ്ചേരി തങ്കപ്പൻ.
ഇല്ല, അമ്മ മാറ്റി പറഞ്ഞു.
ഇല്ലെന്ന് കറക്റ്റ് ചേച്ചി പറഞ്ഞത്.
അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, അച്ഛനെ എഴുതിക്കാം. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
അച്ഛൻ മരിച്ചുപോയി.
എങ്ങനെ മരിച്ചു?
മോഹൻലാൽ കൊന്നു.
മോഹൻലാൽ ആരെയും കൊന്നിട്ടില്ല.
മോഹൻലാൽ കൊന്നു.
എങ്ങനെ കൊന്നെന്നാ നിങ്ങൾ പറയുന്നത്?
മോഹൻലാൽ സിനിമ കാണാൻ വേണ്ടി അച്ഛൻ ബ്ലാക്കിന് ടിക്കറ്റ് എടുത്ത് കയറി.
ഓ, എന്നിട്ട്?
മോഹൻലാൽ സ്ക്രീനിൽ വന്ന് അച്ഛനോട് മുഖത്ത് നോക്കി പറഞ്ഞു, സംഗീതം പഠിക്കണമെന്ന് മുഖമായി ചെന്ന് കയറിയത് സിംഹത്തിൻ്റെ മടയിലാണെന്നും.
ഓ, എന്നിട്ട്?
ഇന്റർവെല്ലിൽ അച്ഛൻ ഇറങ്ങിപ്പോന്നു.
ആ,
നേരെ കയറി സിംഹത്തിൻ്റെ മടിയിലിരുന്നു.
എന്നിട്ട് എന്താ സംഭവിച്ചു?
പൊറോട്ട അടിക്കുന്ന പോലെ സിംഹം അടിച്ചു.
ഓ,
അച്ഛൻ്റെ അടിയന്തരമാണ് വരുന്നതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച നീ വരണം.
അയ്യോ,
വരുമോ?
ഞാനുണ്ടാവൂല.
ഓ ആ,
കാരണം മരിക്കാൻ നേരത്തെ അച്ഛനൊരു ഡയലോഗ് പറഞ്ഞു, സബ്നോക്ക് ചിന്തബി ജോക്കബി കഥം കുറം ചാത്തയ്യേ.
എന്താ പറഞ്ഞത്? എന്ന് വെച്ചാല്?
10 സെന്റ് സ്ഥലവും വീടും അനിയൻ്റെ പേരിലാണ് എഴുതി വെച്ചേക്കണേ.
ഓ, അതായിരുന്നു. ചേട്ടൻ ഈ സംഗീതമല്ലാതെ വേറെ എന്തൊക്കെ പരിപാടികളുണ്ട്?
നാടകമുണ്ട്, പാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, മാർഗംകളിയുണ്ട്.
മിമിക്സ് പരേഡുണ്ട്, സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്, കരോട്ട ഗാനമേളയുണ്ട്, ചിക്കൻ മ്യൂസിക് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ, ആ ചോദ്യം പിൻവലിച്ചിരിക്കുന്നു. എന്ത്?
എന്ത് ചിക്കൻ അല്ല, കിച്ചൺ.
ആ, ആശാൻ ഇത് കൂടാതെ വേറെ ബിസിനസ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പിച്ചൻ പിച്ചമോസ്
എന്തൊക്കെ ബിസിനസ്?
3 ബിസിനസ് ഉണ്ട്.
എന്തൊക്കെയാണ്?
3 in 1.
Okay, അതെങ്ങനെയാണ്?
ഒരു കടയിൽ 3 ബിസിനസ്.
എന്തൊക്കെ ബിസിനസ്സാണ്?
സംഗീതോപകരണങ്ങളാണ് എൻ്റെ ബിസിനസ്.
എന്തൊക്കെ സംഗീത ഉപകരണങ്ങളാണ് താങ്കളുടെ കടയിലുള്ളത്?
മൃദംഗം, കടാരി, ചെങ്ങില, ഫ്ലൂട്ട്, വടിവാള്, പിന്നെ അതുപോലെ സൈക്കിൾ ചെയിൻ, ശവപ്പെട്ടി, അങ്ങനെ 3 ബിസിനസ് എൻ്റെ കടയിൽ നടക്കുന്നുണ്ട്.
ആ, ഏ ആ ഏ ആ ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഗീത ഉപകരണങ്ങളുടെ ഇടയ്ക്ക് എന്താണ് വേറെന്തോ സംഭവം വരുന്നത്?
അതായത് നിനക്ക് സംഗീതം പഠിക്കണമെന്ന് മോഹം ഉണ്ടെങ്കിൽ നീ എൻ്റെ കടയിലേക്ക് നിൻ്റെ അച്ഛനെയുമായിട്ട് വരുന്നു.
ആ ആ ആ
അച്ഛൻ നിനക്കൊരു ചെണ്ട മേടിച്ച് തരുന്നു. നിൻ്റെ ചെണ്ട വായന കേട്ടിട്ട് വീടിൻ്റെ വാതിക്കലിരിക്കുന്ന ഒരാൾക്ക് നേരെ എൻ്റെ വാതിക്കൽ വന്നിട്ട് കടാരി വാങ്ങിക്കുന്നു.
ഓ
അന്ന് തന്നെ നിൻ്റെ അച്ഛൻ വന്നിട്ട് എൻ്റെ കടയിൽ വന്നിട്ട് ശവപ്പെട്ടി വാങ്ങിക്കുന്നു.
ഓ, ശരി ശരി ശരി, മനസ്സിലായി.
അങ്ങനെ 3 ബിസിനസ്സാണ്.
ഇപ്പം എന്താ പരിപാടിയുടെ ഗുണം എന്താണെന്ന് മനസ്സിലായി.
അതെ, ബാലയുണ്ട്, നാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, ഗാനമേളയുണ്ട്.
ബാല കളിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, സമ്മതിച്ചു.
മിമിക്സ് പരേഡുണ്ട്, കരോട്ട ഗാനമേളയുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചിക്കൻ
ഏത് ബാല? അല്ലോ, ഏത് ബാലയാണ് നിങ്ങൾ കളിക്കുന്നത്?
നളചരിതം 8-ാം ദിവസം.
നളചരിതം 4-ാം ദിവസം എന്നല്ല പറയുന്നത്.
ഞങ്ങൾ കളിച്ച് കമ്മിറ്റിക്കാർ വീട്ടിൽ വിടുമ്പോൾ 8 ദിവസം കഴിയും.
ചില ദിവസം 12-ാം ദിവസമൊക്കെ ആവാറുണ്ട്.
ഓഹോ
ചില ദിവസം 16 ദിവസം കഴിയും.
ഓ, ഏത് ബാലയാണ് നിങ്ങൾ കളിക്കുന്നതെന്നുള്ളപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ ബാല കളിക്കുന്നതിന് മുമ്പ് വ്രതം എടുക്കാറുണ്ടെന്ന് പറഞ്ഞു കലാകാരന്മാർ.
വ്രതമെടുക്കാറില്ല. ഞാൻ ബാല കളിക്കുമ്പോൾ ഒരു ഗദ്ധ എടുക്കാറുണ്ട്.
ഓ ഓ, താങ്കൾ ഇഷ്ട പാനീയം എന്താണ്?
ഭീമന്റെ വേഷം ചെയ്യുമ്പോ ഗത എടുക്കാറുണ്ട്.
ഇഷ്ടപാനീയം പറഞ്ഞു കൊടുക്കടാ.
കള്ള് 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 അല്ല, കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം സ്വാദകഞ്ഞി.
അല്ല, സാധാരണ പരിപാടി സ്ഥലത്ത് ചെല്ലുമ്പോൾ കട്ടൻ ചായ കൂടുതലായിട്ട് സാർ ആവശ്യപ്പെടാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
പാല് ചോദിക്കും കിട്ടാറില്ല, കട്ടൻ ചായ ചോദിക്കും കിട്ടാറില്ല, പിന്നെ ചൂടുവെള്ളം ചോദിക്കും, എന്നാൽ തണുത്ത വെള്ളമെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
നല്ലൊരു പാട്ടുകാരനാണ് എന്ത് ചെയ്യണം?
യേശുവാസായിട്ട് ജനിക്കണം, ഇല്ലെങ്കിൽ ജനിക്കാതിരിക്കണം, പാടാതിരിക്കണം.
ഓ, വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരന്മാരുണ്ട്, എല്ലാവരുമുണ്ട്.
ആണല്ലേ. ഈ ഭാര്യയ്ക്ക് എങ്ങനെയാണ് പരിപാടിക്ക് പോകുന്നതിൽ താല്പര്യമുണ്ടോ?
ഞാൻ പരിപാടിക്ക് പോകുന്നതാണ് ഭാര്യയ്ക്ക് താല്പര്യം.
ഓ,
ഞാൻ പരിപാടിക്ക് ഇത്തിരി നേരത്തെ വീട്ടിൽ വന്നാലോ അവൾക്ക് മുഖം ഇത്ര ഉണ്ടാവും.
അതെന്താ അത്?
എന്താ വീട്ടിലെ പരിപാടി എന്ന് എനിക്കറിഞ്ഞൂടാ.
ഓ, അല്ല, മക്കളുണ്ടെന്ന് പറഞ്ഞു, അവരെന്തൊക്കെയാ ചെയ്യുന്നത്?
മക്കൾ 6 പേരുണ്ട്.
ഓ,
അത് ഒരുത്തൻ ഈശ്വരവാദി, ഒരുത്തൻ നിരീശ്വരവാദി, ഒരുത്തൻ വർഗീയവാദി, ഒരുത്തൻ രാഷ്ട്രീയവാദി, ഒരുത്തൻ അവസരവാദി, ഒരുത്തൻ ദിവനെ പോലെ തലവലാതി.
അപ്പൊ ചേട്ടനോ?
ഞാനാണ് ഇതിനൊക്കെ ഉത്തരവാദി.
ഓ, മകൻ ആരെ പോലെ ഇരിക്കും കാണാൻ?
മകൻ ആരെപ്പോലെ ഇരിക്കുമെന്ന് പറഞ്ഞ എൻ്റെ ഹാർമോണിസ്റ്റ് 21 വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തങ്കപ്പനുണ്ട്, അവനെ പോലെ ഇരിക്കും.
ഓ, ഒരു പ്രാവശ്യം
അല്ല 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 അല്ല, അത് മൂത്ത മകനാണ്. ഇളയ മകൻ ഫ്ലൂട്ടിസ്റ്റിനെ പോലെ ഇരിക്കാം.
അതെ, പൊളിറ്റീഷ്യനെ പോലെ ഇരിക്കും.
അത് തന്നെ. അപ്പൊ രണ്ടാമത്തെ മകനാണ് മൃദംഗിനെ പോലെ.
ഓ,
മൂത്തവൻ മൃദംഗത്തിനെ പോലെയും രണ്ടാമത്തവൻ മൂന്നാമത്തവൻ നിന്നെ പോലെ ഇരിക്കും.
മൂത്തവൻ ഫ്ലൂട്ടിസ്റ്റ്. അത് നോക്ക്,
അപ്പൊ ഒരു ധാരണയിലെത്ത. അതെ, പുറത്ത് എങ്ങനെ പരിപാടിയൊക്കെ കിട്ടാറുണ്ടോ?
പുറത്ത് പരിപാടി കിട്ടാറുണ്ടോന്ന്?
നോക്ക്.
ഇത് വൈറ്റില, ഇത് കളമശ്ശേരി, ഇത് ഇടപ്പള്ളി, ഇത് തൃപ്പക്കുന്നം, ഇത് വൈറ്റില.
ഇത് ഇടപ്പള്ളി, ഇത് വൈറ്റില.
അങ്ങനെ പുറത്ത് പരിപാടി കിട്ടുന്നത് ഇതാ.
ഇനിപ്പുറത്തിന്റെ കുറേ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
വിദേശങ്ങളിൽ കിട്ടിയത് ഇവിടെ.
ഇത് കണ്ടില്ലേ, ഒത്തിരി പേര് 150 പരിപാടിയായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ആ,
ഞാൻ നോക്ക്.
ഓ, ശരി ശരി ശരി. അനിയൻ ഒരാളുണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്യുന്നു?
അനിയനുണ്ട്, അവൻ നാടകത്തിൽ അഭിനയിക്കുന്നു.
നാടക ട്രൂപ്പിൽ. ഏത് ട്രൂപ്പിലാണ് വർക്ക് ചെയ്തത്?
അവൻ കഴിഞ്ഞ വർഷം ഓച്ചിറ മൃണാളിലായിരുന്നു.
ഈ വർഷോ?
പ്രതീക്ഷയിലാണ്.
ആലുവ പ്രതീക്ഷ.
അല്ല, ആരെങ്കിലും വിളിക്കും എന്നൊരു പ്രതീക്ഷയിലാണ്.
ഓ, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഉണ്ണിത്താൻ, പാവത്താൻ, തന്നെത്താൻ.
ആളെങ്ങനെ? തീറ്റയും കുടിയോ? ഓക്കെ. ആശാന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ക്രിട്ടിക്കലില്ല. കോട്ടക്കൽ വെച്ചൊരു സംഭവം ഉണ്ടായി.
എന്താ അത്?
ഞാൻ ബാല കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഗതിയെടുത്ത് വീശുമ്പോൾ എന്നെ സൈഡിൽ നിന്നൊരു കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കമ്മിറ്റിക്കാരൻ വിളിച്ചു.
ആ, ഓ ഓ, സന്തോഷിപ്പിക്കാനായിരിക്കും.
ഞാൻ വിളിച്ചു, അതാണെന്ന് ഞാൻ കരുതിയത്. എന്നെ പൊക്കിക്കൊണ്ടുപോയി നേരെ നടയിൽ കൊണ്ടുപോയി ഇരുത്തി.
പിന്നെന്താ? ആ, എന്നിട്ട്? ഓ, അനുഗ്രഹിക്കാനായിരിക്കും.
ഞാനും കരുതി അതാണെന്നാണ്.
ഓ ഓ, നേർച്ചയായിരിക്കും.
എന്നോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. ഞാനും കരുതി നേർച്ചയാണെന്നാണ്.
പിന്നെന്തായിരുന്നു?
ഏത്തമിടാൻ പറഞ്ഞു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
101 നേർത്തം.
ആ,
ഈ ഏരിയയിൽ പരിപാടി ബുക്ക് ചെയ്യുകയോ വരികയോ ചെയ്താൽ കൊന്നു കളയുമെന്ന് പറഞ്ഞു.
ഇല്ല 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 ആശാനെ, അവിടെ നമ്മൾ ഏത്തൂടല്ലേ ഏതാ പൊതുമ്പിനടിക്കണത് നമ്മളാ അല്ലേ? അല്ലേ?
എടാ, എൻ്റെ നാട്ടിൽ വെച്ച് എന്നെ അടിച്ചത് എനിക്ക് ഓർമ്മയില്ലേ?
അല്ല, പൊതുമ്പിനടിച്ച എവിടെ പിന്നെ?
എൻ്റെ കോലം കത്തിച്ച് എവിടെ വെച്ചാ?
അപ്പൊ എന്നെ കൊളമ്പനടിച്ച എവിടെ വെച്ചാ?
ആഹാ, പരിപാടിയുടെ കാര്യം മനസ്സിലായി.
നമ്മുടെ വണ്ടി കത്തിച്ച് എവിടെ വെച്ചാ?
അല്ല, ഞാൻ കേസോട്ടെ, നമുക്ക് രാത്രി ബസ് കിട്ടില്ല എന്ന് പറഞ്ഞ് വഞ്ചിക്കേറിട്ട് പുഴ തള്ളിയിട്ടില്ലേ?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇല്ല.
അതെ, ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനും കൂടിയാണ്.
ആ,
ഈ 18-ാം തീയതി ഒരു പരിപാടി ബുക്ക് ചെയ്യാനാണ്.
18-ാം തീയതി നടക്കൂല.
ഒഴിവുണ്ടാവോ? ആ,
18-ാം തീയതി ഞങ്ങൾ പരിപാടി ബുക്ക് ചെയ്തിട്ട് പോകാതിരുന്നൊരു ദിവസമാണ്.
ഓ
അപ്പം അതിൻ്റെ കേസ് കൊടുത്തേക്കണ ദിവസമാണ്. അപ്പം അന്ന് പോകാം.
ഓ അപ്പൊ അടുത്ത മാസം 28 പരിപാടിയാ?
28 പരിപാടി.
28 പരിപാടിയാ?
28-ാം തീയതി ഒരു പരിപാടിയുണ്ട്. അതെൻ്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി എൻ്റെ ഭാര്യയുടെ അച്ഛൻ നേർന്ന നേർച്ചയാണ്.
ഓ ഓ ശരി ശരി. ഇനി എനിക്കറിയേണ്ടത് ഈ പുതിയ സംഗീതജ്ഞരെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
വെരി ബാഡല്ലേ?
ഒരിക്കലും അങ്ങനെ പറയരുത്.
ആരുണ്ട് നല്ല സംഗീതജ്ഞന്മാർ?
ഇപ്പൊ ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്ന ജാസി ഗിഫ്റ്റാണ്. അദ്ദേഹം അടിപൊളി സംഗീതജ്ഞൻ തന്നെയാണ്.
ജാസ് ഗിഫ്റ്റോ?
ആ,
ജില്ലയിലെ ജില്ലയിലെ ഗുംതലക്കട ജില്ലയിലെ.
അതിനെന്താ കുഴപ്പം?
എടാ ഗുംതലക്കട ജില്ലയിലെ കേരളത്തിൽ എവിടെയുണ്ടടാ ഗുംതലക്കട ജില്ലയിലെ?
ആ
എടാ കൊല്ലം ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലെ, പത്തനാപുരം ജില്ലയിലെ, ആലപ്പുഴ ജില്ലയിലെ, ഗുംതലക്കട ജില്ലയിലെ നിന്റെ വീട്ടിലുണ്ടോ?
അതെ അതെ.
ഓ അത് ശരിയാണ്. പക്ഷെ എല്ലാ മലയാള ഗാനങ്ങളും അങ്ങനെ അടച്ചു വിമർശിക്കരുത്.
ആ
പിന്നെ
ഞാൻ ഒരു പാട്ട് പറയട്ടെ. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും.
എന്ത് കഷ്ടം. ഓ എൻ്റെ ഒക്കെ വൃത്തികെട്ടല്ലേ.
എന്താണ്?
ശർക്കര പന്തലിൽ തേൻമഴ ചൊരിയുമെന്ന്.
ആ
ശർക്കരക്ക് എന്താ വില?
48 രൂപ കിലോ.
ഞാൻ മേടിച്ചത് 49 രൂപ. പിന്നെ ആ ശർക്കര പന്തലിൽ തേൻമഴ ചൊരിയിപ്പിക്കണമെങ്കിൽ തേൻ എന്താ വില?
അയക്കം കൂടി. ആ 75 രൂപ ടിന്നിന്.
ഞാൻ മേടിച്ചത് കൊച്ചിന് ഗുളി കൊടുക്കാൻ.
ആ
അല്ല, വേറെ നല്ല ഗാനങ്ങളുണ്ട്. എന്റെ കണ്ണിൽ വിരുന്നു വന്ന്.
വിരുന്നല്ല, കുരുവാണ് വരുന്നത്.
അതെ
അതൊരു കാര്യം ചെയ്യും.
എടാ ഞാൻ എഴുതുന്ന പാട്ടുകൾക്ക് അതിൻ്റേതൊരു സാഹിത്യമുണ്ടായിരുന്നു, സംഗീതമുണ്ടായിരുന്നു.
ഓ
ആ സംഗീതമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പാട്ട് എഴുതുകയുള്ളൂ.
അല്ല, എന്നാ പിന്നെ ആശാനൻ അങ്ങോട്ട് എഴുതിയിട്ട് അങ്ങോട്ട് സംഗീതം ചെയ്തൂടെ?
ഞാൻ എഴുതാം, പക്ഷെ എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ആ, അത് ഞാൻ ചെയ്തു നോക്കാൻ ശ്രമിക്കാമല്ലോ.
നീ ചെയ്യണം.
ആ ഉറപ്പ്.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ആ, ശ്രമിക്കാം ശ്രമിക്കാം.
ആ സംഗീതമില്ലെങ്കിൽ ഞാൻ പേപ്പർ കീറിക്കളയും.
പേപ്പർ എന്നാ
എഴുതിക്കോളൂ എഴുതിക്കോളൂ. നല്ല പേപ്പർ.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ഇത് വായിച്ചിട്ട് ഒരു അക്ഷരം മനസ്സിലാണല്ലോ. കാക്കയ്ക്ക് ഇതുപോലെ ഇരിക്കണം.
കൊടുക്കണേ, ശിഷ്യന് കൊടുക്ക്, വായിക്കടാ.
ഓ ഉഗ്രം സംഗീതമല്ലേ.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്. ജനങ്ങളാണല്ലോ നമ്മുടെ ഈ പരിപാടി തരുന്നത്.
അതെ അതെ അതെ
ജനനായകനെ
എപ്പോഴായാലും നായകനും നായികയും നമ്മുടെ പടത്തിൽ ഉണ്ടാകുമല്ലോ.
അതെ അതെ.
മനാധിഗണനാഥ
മനസ്സുകൊണ്ടൊരു ആദി ഉണ്ടല്ലോ.
ഓ ശരി ശരി.
ജനഗണമന അധിനായക ജയ ഹേ ആശാനേ
ജനഗണയെ മാനിക്കണ്ടേ? പാടൂ.
ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ ഹേ ജയ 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 ഹേ. ഹും ഹോ.
അല്ല സാറേ,
നമസ്കാരം. ഖത്തറിൽ ഞാൻ ആദ്യമായിട്ട് എത്തിയിരിക്കുകയാണ്. എല്ലാ മലയാളികൾക്കും എൻ്റെ ശക്തമായ രീതിയിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്.
അല്ല സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാറിന് ഈ പേപ്പറും കടലാസും കേട്ടേക്കണ കപ്പള്ളിയുടെ കച്ചവടത്തിന് പോണ്ട?
ആ, ഞാൻ നിവേദനം, അതായത് ജനസമ്പർക്ക പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്.
ആ
ഇവിടെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും നിവേദനങ്ങൾ എൻ്റെ കയ്യിൽ തരാം, ഞാനത് പോയി പരിഹരിക്കുന്നതായിരിക്കും.
അതെ. ആ അല്ലെ, പത്രത്തിലൊക്കെ സാറിങ്ങനെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ കണ്ണീരൊപ്പുണ്ടെന്നൊക്കെ പറഞ്ഞു.
കേരളത്തിലെ വരൾച്ച ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ ഞാനും എൻ്റെ വൈഫും കുട്ടികളും എല്ലാവരും കൂടെ നേരിട്ട് നിന്ന് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയതാണ്.
ആ ആ
അതെ,
അതല്ലേ, അത് ഏതൊക്കെ സ്ഥലങ്ങളാണെന്നൊന്ന് പറഞ്ഞുതരാമോ?
കേരളത്തിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളായ ഊട്ടി, മൈസൂര്, കൊടൈക്കനാൽ, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിൽ ഞാനും ഫാമിലിയായിട്ട് പോയി സന്ദർശനം നടത്തിയതാണ്.
ആ ആ ഇതൊക്കെ സുഖവാസ കേന്ദ്രങ്ങളല്ലേ?
അവിടെയൊക്കെ ചെന്നിട്ട് 30 കിലോ അരി വെച്ച് ഓരോ വീട്ടിലും കൊടുക്കുകയുണ്ടായി.
എന്റെ പൊന്നു സാർ, ഈ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ഈ അരിയൊക്കെ കൊടുത്തിട്ട് എന്താ കാര്യം? കഞ്ഞോക്കാൻ പറ്റുമോ?
അരി വറുത്തു തിന്നാമല്ലോ.
അതാണല്ലോ ഈ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്.
ഓ, ഫ്രൈഡ് റൈസ്. അപ്പൊ പിന്നെ വേറെ കാര്യമുണ്ട് സാറേ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, എന്തോ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞുണ്ട്.
എന്താണ്? അവർക്ക് എന്ത് പറയാനുണ്ടെങ്കിലും ധൈര്യമായിട്ട് മുഖ്യമന്ത്രിയോട് നേരിട്ട് വന്ന് പറയാം. അവരോട് വരാൻ പറഞ്ഞോളൂ.
അല്ല, പ്രധാനപ്പെട്ട നമ്മുടെ ലീഡറും മകനും മകളും എന്തോ സംശയം തീർക്കണമെന്ന്.
അവരാണോ വന്നിരിക്കുന്നത്? അപ്പോ
ആ അല്ല, പകല അവർക്ക് പറയാനുള്ള കേട്ടിട്ട് പോ. ഇങ്ങോട്ട് വരൂ വരൂ വരൂ, വരുന്നുണ്ട് വരൂ വരൂ വരുന്നുണ്ട്, വരൂ.
എന്താ പറയാനുള്ളവർ?
കള്ള കള്ള ചാണ്ടിച്ചായ നിന്നെ കാണാനെന്തൊരു ഫിഗറാണ്. ആന്റണി മാമനെ താഴെ ഇറക്കിട്ട് കേരളം ഞങ്ങള് തന്നില്ലേ.
മോളെ ശരിക്കും സോപ്പിട്ട് പതപ്പിച്ചോളൂ. മോളെ പപ്പിക്കുട്ടി, അയാളുടെ വീട്ടിലേക്ക് കയറി പിടിക്കൂ. അതല്ല ഉദ്ദേശിച്ചത്, അയാളെ പൊക്കി പറയാൻ. Come on.
അത് അതിന് ഞാൻ പണ്ടേ കേറിയല്ലേ.
ആ
ഇപ്പൊ കൊടുക്കാൻ പണി.
പപ്പയ്ക്ക് ലവാണ്, പപ്പിക്ക് ലവാണ്, അയ്യും അയ്യും തമ്മിൽ പറഞ്ഞു നമ്മളെ ലവാണ് ലവാണ് ലവാണ്, ഐ ഗ്രൂപ്പിനെന്നും ലവാണ്.
ചാണ്ടിച്ചായ നിന്നെ കാണാനെന്തൊരു സ്റ്റൈലാണ്. ചാണ്ടിച്ചായനെ കണ്ടപ്പോ ഉള്ളിന്റെ ഉള്ളിൽ ലവാണ്.
കള്ള കള്ള ചാണ്ടിച്ചായ നിന്നെ കാണാനെന്തൊരു ഫിഗറാണ്. ആന്റണി മാമനെ താഴെ ഇറക്കിട്ട് കേരളം ഞങ്ങള് തന്നില്ലേ.
എന്റെ കർത്താവേ, മൂന്നെണ്ണം ഇവിടെ ഉണ്ടല്ലോ. മോനെ ചാണ്ടി, ഇനി നിന്റെ കാര്യം അതോ ഗതിയാണ്.
പോരോടെ പിന്നെ ഉണ്ടാക്കണേ. മോളെ ചുരുള നോക്കി നിൽക്കാതെ അതെടുത്ത് വായിച്ചാലെ വീഴ്ത്തടാ.
താഴെ ഇറങ്ങിയ ആന്റണി ചായന് ഞങ്ങൾ തമ്മിൽ ഉടക്കാണ്. നാണിച്ച് നിക്കണ ചാണ്ടിച്ചാനോട് പണ്ടേ ഞങ്ങൾക്ക് ലവാണ്.
കേരളം കുട്ടിച്ചോറാക്കി ഈ ഫാമിലിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
പെണ്ണെ പെണ്ണെ പപ്പി പെണ്ണെ, നിന്നെ കണ്ടാലുള്ളിൽ തീയാണ്. എട്ടും പൊട്ടും അറിയാത്ത പെണ്ണിന് കുഞ്ചനെ കാണുമ്പോ പേടിയാണ്.
എടാ മുണ്ടുപറിയാ, നിന്നോടും എനിക്ക് രണ്ടു വാക്ക് പറയാനുണ്ട്. ആ.
ചുള്ള ചുരുള കൊച്ചു കള്ള, നിന്റെ കയ്യിലിരുത്തു നടക്കൂല. വെയിലിരിക്കണ പാമ്പിനിടത്ത് ഞാൻ വേണ്ടാതൊടത്ത് വയ്ക്കൂല.
ചാണ്ടിയോനെ, നീ വേദനിപ്പിച്ചിരിക്കുന്നത് ഒരു മൂർഖൻ പാമ്പിന്റെ കുടുംബത്തെയാണ്. We will meet again. Just kachumber. അയ്യോ.